അപ്പോൾ ഒന്നാം ക്ലാസ്സുകാർക്ക് പുനർമിലാമ. എല്ലാ പ്രിയപ്പെട്ട രക്ഷിതാക്കൾക്കും വിദ്യാർത്ഥികൾക്കും ക്വസ്റ്റ്യൻ പേപ്പർ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ രണ്ടാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന വിദ്യാർത്ഥികളുടെ രക്ഷിതാക്കൾ എപ്പോഴും ആശങ്കയിലായിരിക്കും, എങ്ങനെയായിരിക്കും ക്വസ്റ്റ്യൻ പേപ്പർ എന്നും നിങ്ങൾക്ക് ഒരു സംശയം ഉണ്ടാവും. വളരെ എളുപ്പമുള്ള ചോദ്യപേപ്പർ തന്നെയായിരിക്കും. അതൊന്ന് പറഞ്ഞു തരാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ. കഴിഞ്ഞ വർഷത്തെ ഒരു ചോദ്യപേപ്പർ നമ്മൾ നിങ്ങൾക്ക് വേണ്ടി ആൻസർ ചെയ്യുകയാണ്. ഒന്ന് നോക്കാം, ചോദ്യപേപ്പർ നോക്കാം. ചോദ്യപേപ്പർ ഇത്തരത്തിലായിരിക്കും. നമുക്ക് ക്വസ്റ്റ്യൻ പേപ്പറിൽ തന്നെ ഉത്തരം എഴുതുന്ന രീതിയിലായിരിക്കും ചോദ്യപേപ്പർ എന്നുള്ളത് കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുക. അവിടെ ആദ്യത്തെ പേജിൽ ഛാത്രനാമ എന്നുള്ളൊരു കോളമുണ്ട്. അവിടെ നിങ്ങളുടെ പേര് എഴുതുക, വിദ്യാർത്ഥിയുടെ പേര് എഴുതുക. വിദ്യാലയനാമ എന്നുള്ളിടത്ത് ആ സ്കൂളിൻ്റെ പേര്, വർഗ എന്നുള്ളിടത്ത് ക്ലാസ് എഴുതുക, ക്ലാസ്സും ഡിവിഷനും എഴുതുക. ബാക്കി രണ്ട് കോളങ്ങൾ അധ്യാപകൻ്റെ ഒപ്പിടാനും രക്ഷാകർത്താവിൻ്റെ ഒപ്പിടാനും, ഇപ്പുറത്തുള്ളത് ഗ്രേഡുകൾ മാർക്ക് ചെയ്യാനുള്ളൊരു കോളവുമാണ്. ഇവിടെ നോക്കൂ, നമുക്ക് അഞ്ച് ചോദ്യങ്ങളിൽ നാലെണ്ണം ചെയ്താൽ മതി. ഏതെങ്കിലും നാല് ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതുക എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ആദ്യത്തെ നോക്കൂ, വളരെ എളുപ്പമുള്ള പ്രവർത്തനമാണ്. ബിന്ദുൻ യോജയിത്വ പദം പൂരയിതു. ബിന്ദുക്കളെ യോജിപ്പിച്ച് പദം പൂരിപ്പിക്കാൻ. ഈ കൊത്തുകളിലൂടെ അക്ഷരം എഴുതി കഴിഞ്ഞാൽ എന്ത് വാക്ക് കിട്ടും? ആ കുക്കുടഹ, കോഴി, പൂവൻ കോഴി എന്ന അർത്ഥത്തിൽ അർത്ഥമുള്ള വാക്ക് കിട്ടും. അത് യോജിപ്പിക്കാൻ മാത്രമാണ് ആദ്യത്തെ പ്രവർത്തനം. വളരെ എളുപ്പമാണ്, ഏതൊരു കുട്ടിക്കും ചെയ്യാവുന്നൊരു പ്രവർത്തനമാണ്. രണ്ടാമത്തെ പ്രവർത്തനം എന്താണ് നോക്കാം. നോക്കൂ, രണ്ടാമത്തെ പ്രവർത്തനം നമ്മുടെ രണ്ടാമത്തെ പാഠഭാഗവുമായി ബന്ധപ്പെട്ടതാണ്. ഉദാഹരണാനുസാരം ചിത്രങ്ങൾ ചിത്രങ്ങൾ പദത്തോടൊപ്പം യോജിപ്പിക്കുക എന്നാണ്. കാക്കഹ എന്നുള്ളത് അവിടെ യോജിപ്പിച്ചിട്ടുണ്ട്, കാക്ക എന്ന് യോജിപ്പിച്ചിട്ടുണ്ട്. അടുത്ത ചിത്രപതംഗഹ. ചിത്രപതംഗഹ എന്ന് പറഞ്ഞാൽ എന്താണ്? ചിത്രശലഭം. ആ പൂമ്പാറ്റയിലേക്ക് വരയ്ക്കുക. കോകിലഹ രണ്ടാമത്തെ പാഠഭാഗത്തിൽ പഠിക്കാനുണ്ട്, കുയിൽ ആണ്. ഇവിടെ കുയിലിലേക്ക് വരച്ചിട്ടുണ്ട്. കുട്ടികൾക്ക് കാക്കയും കാക്കയും കുയിലും തമ്മിൽ മാറ്റം അറിയാൻ ചിലർക്ക് ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ടാണ് കാക്കഹ എന്നുള്ളത് ഉദാഹരണമായിട്ട് കൊടുത്തിരിക്കുന്നത്. കോകിലഹ കുയിൽ എന്നാണ്. ഇവിടേക്ക് വരച്ച് ചേർക്കുക. സൂനം പൂവ്, ഇവിടെ പൂവുണ്ട്, അതിലേക്ക് വരച്ച് ചേർക്കുന്നു. ശുനകഹ എന്നാൽ എന്താണ്? ആ നായ. ശുനകഹ ഭഷതി നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലേ. ചിക്രോടഹ എന്നുള്ളത് എന്താണ്? അണ്ണാൻ. അപ്പോൾ ഈ അഞ്ചെണ്ണം മാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ അഞ്ച് മാർക്കും അല്ലെങ്കിൽ എ ഗ്രേഡ് സ്കോർ ചെയ്യാൻ പറ്റും. മൂന്നാമത്തെ പ്രവർത്തനം എന്താണ്? നമ്മൾ പാട്ട് പഠിച്ചിട്ടുണ്ട്. ഉന്നത ശീർഷം ഭേണ്ടമഹം വർത്തുലഗാത്രശ്ചാലാബു എന്നുള്ള പാട്ട് പഠിച്ചിട്ടുണ്ട്. അതിൽ കുറച്ച് പച്ചക്കറികളുടെ പേര്. അപ്പോൾ ആ പാഠഭാഗത്തിൽ ഏതാണ്ട് പത്തോളം പച്ചക്കറികളുടെ പേരുകൾ നിങ്ങൾക്ക് പഠിക്കാനുണ്ട്. അത് നിങ്ങൾ കൃത്യമായിട്ട് വരച്ച് ചേർക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. ഇവിടെ കാരവേലഹ എന്താണ് കാരവേലഹ? ആ കാരവേലം ബഹുതിക്തം, ആ ഭയങ്കര കയ്പാണെന്ന് പറഞ്ഞിട്ടുണ്ട് അല്ലേ. എന്താണ് കയ്പുള്ള പച്ചക്കറി? കാരവേലഹ കയ്പയ്ക്ക. സൂരണഹ എന്ന് വെച്ചാൽ ചേന. രക്തഫലം, രക്തഫലം ഹ ബഹുരുചിരം, ആ തക്കാളി. ഉന്നത ശീർഷം ഭേണ്ടമഹം ഭേണ്ടഹ വെണ്ടയ്ക്ക. അലാബുഹു എന്താണ്? മത്തൻ. വർത്തുലഗാത്രശ്ചാലാബു എന്ന് പഠിച്ചിട്ടുണ്ട് അല്ലേ. അപ്പോൾ ഇത്തരത്തിൽ ഈ ഒരു പ്രവർത്തനം നിങ്ങൾക്ക് വരച്ചു ചേർക്കാവുന്നതേ ഉള്ളൂ.
വളരെ എളുപ്പത്തിൽ എ ഗ്രേഡ് മേടിക്കാം. അടുത്ത പ്രവർത്തനം നോക്കൂ. അക്ഷരപ്പെട്ടിയിൽ താഴെ കൊടുത്തിരിക്കുന്ന അക്ഷരങ്ങൾക്ക് വട്ടം വരയ്ക്കുക. ഈ അക്ഷരം ഇതിലെവിടെയുണ്ടെന്ന് കണ്ടുപിടിച്ച് വട്ടം വരയ്ക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. ആദ്യത്തെ അക്ഷരം എന്താണ്? ക. ഇതിലെവിടെയാണുള്ളത്? ക. ആ, ഇവിടെയുണ്ട്. അതിലേക്ക് റൗണ്ട് ചെയ്യുക. രണ്ടാമത്തെ ഖ, അതെവിടെയുണ്ട്? ആ, ഒന്ന് നോക്കിയാൽ നിങ്ങൾക്ക് കണ്ടെത്താൻ കഴിയും. ഇവിടെയുണ്ട്. അതൊന്ന് റൗണ്ട് ചെയ്യുക. അടുത്തത് ഗ, ഏതാണ്? ആ, ഇവിടെയും റൗണ്ട് ചെയ്യുക. ഘ ഇവിടെയുണ്ട്, കണ്ടുപിടിച്ച് റൗണ്ട് ചെയ്യുക. ങ എന്നുള്ളത് ഇതാ ഇവിടെയുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ നിങ്ങൾക്ക് ഈ അഞ്ച് മാർക്കും ഇവിടെ വളരെ എളുപ്പത്തിൽ മേടിക്കാം. സംസ്കൃതം കുട്ടിക്ക് കണ്ട് തിരിച്ചറിയാൻ കഴിയുന്ന ഒരു പ്രവർത്തനങ്ങളാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. വളരെ എളുപ്പമുള്ള പ്രവർത്തനങ്ങളാണ്. അഞ്ചാമത്തെ പ്രവർത്തനം നോക്കി, വളരെ എളുപ്പത്തിൽ ഒരു ചിത്രം വർണ്ണൈഹി ലിംബതോ, ചിത്രത്തിന് നിറം കൊടുക്കുക എന്നുള്ളതാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും നിറം ക്രയോൺസ് കയ്യിൽ വയ്ക്കുക. ഉത്തരങ്ങൾ എന്താണെങ്കിലും ചോദ്യപേപ്പറിലൊരു കളർ കൊടുക്കാനുള്ളൊരു പ്രവർത്തനം ഉണ്ടാവും. അത് ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ ചോദ്യപേപ്പർ കഴിഞ്ഞു. അപ്പോൾ എന്ത് തോന്നി? വളരെ എളുപ്പമല്ലേ ക്വസ്റ്റ്യൻ പേപ്പർ? അപ്പോൾ എല്ലാവർക്കും ഇതുപോലെ തന്നെ വളരെ എളുപ്പമുള്ളൊരു ചോദ്യപേപ്പർ ഓണപ്പരീക്ഷയ്ക്ക് ലഭിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എല്ലാവർക്കും വിജയം നേർന്നുകൊണ്ട് നിർത്തുന്നു. പുനർമിലാമ.